നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേതവരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തി എട്ടാമത്തെ ചതുർയുഗമാണ്. കലിയുഗം തുടങ്ങി തുടങ്ങിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ ദിവസമാണ്. ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത ദിനം മുതൽക്കാണ് കലിദിനം എണ്ണി തുടങ്ങിയിട്ടുള്ളത്. മലയാള സമ്പ്രദായത്തിലെ കണക്കനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം പതിനാലാം തീയതിയാണ്. ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആശ്വിന മാസം എട്ടാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിയാണ്. ഇന്ന് തിഥി വരുന്നത് അഷ്ടമി തിഥിയാണ്. ശുക്ലപക്ഷത്തിലെ അഷ്ടമിയാണ്. വൈകിട്ട് ആറ് മണി ആറ് മിനിറ്റ് വരെയുള്ള സമയത്താണ് അഷ്ടമി. തുടർന്ന് നവമി തിഥിയാണ്. നക്ഷത്രം വരുന്നത് പൂരാടം നക്ഷത്രമാണ്. അത് ഇന്നും നാളെ എട്ട് മണി വരെയുള്ള എട്ട് പതിനേഴ് വരെയുള്ള സമയത്ത് അഷ്ടം പൂരാടം നക്ഷത്രമുണ്ട്. കരണം വരുന്നത് സിംഹകരണമാണ്. രാ രാത്രിയിൽ വൈകിട്ട് ആറ് മണി ആറ് മിനിറ്റ് വരെയുള്ള സമയത്ത് സിംഹകരണം വരുന്നു. നിത്യയോഗം വരുന്നത് ശോഭനനാമ നിത്യയോഗമാണ്. രാത്രി ഒരു മണി രണ്ട് മിനിറ്റ് വരെയുള്ള സമയത്താണ് ശോഭനനാമ നിത്യയോഗം വരുന്നത്. ഞാറ്റുവേല അത്തം ഞാറ്റുവേലയാണ്. ശരത്ത് ഋതുവാണ്. ദക്ഷിണ അയനമാണ്. ഇന്ന് ദിവസം ചൊവ്വ കുജന്റെ അഥവാ ചൊവ്വയുടെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് രാവിലെ ഉദയം സംഭവിക്കുന്നത് ആറ് മണി പതിനഞ്ച് മിനിറ്റ് അൻപത്തി അഞ്ച് സെക്കൻഡിന് ഉദയം വരുന്നു. വൈകിട്ട് ആറ് മണി പതിനൊന്ന് മിനിറ്റ് നാൽപ്പത്തി ആറ് സെക്കൻഡിന് അസ്തമയം സംഭവിക്കുന്നു. ദിനമാനം വരുന്നത് പതിനൊന്ന് മണിക്കൂർ അൻപത്തി അഞ്ച് മിനിറ്റ് അൻപത്തൊന്ന് സെക്കൻഡാണ്. ഇതെല്ലാം മധ്യ കേരളത്തിലെ കണക്കനുസരിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ദോഷകാലങ്ങളാകുന്ന രാഹുകാലം വരുന്നത് ഉച്ച കഴിഞ്ഞ് മൂന്ന് പന്ത്രണ്ടിന് തുടങ്ങി നാല് നാൽപ്പത്തി രണ്ട് വരെയുള്ള സമയത്താണ്. ഗുളികകാലം വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിമൂന്നിന് തുടങ്ങി ഒന്ന് നാൽപ്പത്തി മൂന്ന് വരെയുള്ള സമയത്താണ്. യമകണ്ഠകാലം വരുന്നത് രാവിലെ ഒൻപത് പതിനാലിന് തുടങ്ങി പത്ത് നാൽപ്പത്തി നാല് വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും ദോഷകാലങ്ങളാക ആകയാൽ ശുഭകർമ്മങ്ങൾക്ക് വർജിച്ചിട്ടുള്ളതാണ്. ഇന്ന് അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പതിനൊന്ന് മണി നാൽപ്പത്തൊമ്പതിന് തുടങ്ങി പന്ത്രണ്ട് പതിനൊന്ന് വരേക്കും. പിന്നീട് മധ്യ മധ്യത്തിലുള്ള നാല് മിനിറ്റ് വർജിച്ചിട്ട് പന്ത്രണ്ട് പതിനഞ്ച് മുതൽക്ക് പന്ത്രണ്ട് മുപ്പത്തി ഏഴ് വരെയാണ്. പതിനൊന്ന് നാൽപ്പത്തൊമ്പത് മുതൽക്ക് പന്ത്രണ്ട് മുപ്പത്തി ഏഴ് വരെയാണ് അഭിജിത്ത് മുഹൂർത്തം. ഈ മുഹൂർത്തം മറ്റ് മുഹൂർത്തങ്ങളില്ലാതെ വരികിൽ അന്നേ ദിവസം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഈ ഒരു മുഹൂർത്തം സുമുഹൂർത്തമായിട്ടെടുക്കാം എന്ന് ആചാര്യ സമ്മതമുള്ളതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്നത് ഇടവക്കൂറുകാർക്കാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകരത്തര ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ വരികയാൽ ഇന്നത്തെ ദിവസം പൊതുവെ അനുകൂലമായിട്ടുള്ള ദിവസമല്ല. ശുഭകർമ്മ കർമ്മങ്ങൾക്കും പ്രധാനപ്പെട്ട യാത്രയ്ക്കും ഇവർക്ക് വർജ്യമാണ്.
ഇന്ന് പൂരാടം നക്ഷത്രമാണ്. ശുഭകർമ്മങ്ങൾക്ക് അനുകൂലമല്ല. ക്രൂരകർമ്മങ്ങൾ നടത്തുക, വനം സംബന്ധിച്ച്, അതുപോലെ ഉദ്യാനം സംബന്ധിച്ചുള്ളത്, ലോഹകർമ്മങ്ങൾ, യുദ്ധകാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് പൂരാടം നക്ഷത്രം അനുകൂലമായിട്ടുള്ളത്. മറ്റു ശുഭകർമ്മങ്ങൾക്ക് ഇന്ന് വിധിച്ചിട്ടില്ല. അതുപോലെ വാപി, കൂപ, തടാകങ്ങൾ, കുളം കുഴിക്കുക, കിണർ കുഴിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളും ഇന്ന് അനുകൂലമാണ്. കൃഷിയും അനുകൂലമാണ്. ഇന്ന് തിഥി വരുന്നത് ശുക്ലപക്ഷത്തിലെ അഷ്ടമി തിഥിയാണ്. അതും ശുഭകർമ്മങ്ങൾക്ക് വിധിച്ചിട്ടില്ല. യുദ്ധ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, യുദ്ധം നടത്തുക, അതുപോലെ അസ്ത്രശസ്ത്രങ്ങൾ ഉണ്ടാക്കുക, വാസ്തുപരമായിട്ടുള്ളത്, ശില്പം കർമ്മങ്ങൾ, നൃത്തം, ഇവയ്ക്കൊക്കെയും ഈ അഷ്ടമി അനുകൂലമാണ്. മറ്റ് ശുഭകർമ്മങ്ങൾക്ക് ഇന്ന് പൊതുവെ അനുകൂലമല്ലാത്ത ദിവസമാണ്. നമസ്കാരം.